കൈകടത്തലുകൾക്ക്, മനുഷ്യന്മാരുടെ കൈകടത്തലുകൾക്ക്, കൂട്ടിച്ചേർക്കലുകൾക്ക്, വെട്ടിത്തിരുത്തലുകൾക്ക് വിധേയമാകാത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ സംരക്ഷിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് നമ്മൾ സൂചിപ്പിച്ചു. ആ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടാൻ ശ്രമിക്കുന്നതിന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റത്തെ ഗൗരവത്തോടുകൂടെ പഠിപ്പിക്കുന്നുണ്ട്. നാളെ മഹ്ശറയിൽ മനുഷ്യരെല്ലാവരും ഒരുമിച്ച് കൂടി നിൽക്കുന്ന സമയത്ത് ഹൗദുൽ കൗസറിലേക്ക് വരുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകളെ തടഞ്ഞു വെക്കുന്നത് കാണുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നഹും മിന്നി, അവർ എന്നിൽപ്പെട്ടവരാണ്, എൻ്റെ ഉമ്മത്തീങ്ങളിൽപ്പെട്ടവരാണ്, അവരെ ഇങ്ങോട്ട് കടത്തിവിടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും. അപ്പൊ അവിടുന്ന് പറയപ്പെടുമെന്ന്, ഇന്നക ലാ തദ്രി മാ ബദ്ദലു ബഅദക, അല്ലേ, താങ്കൾക്ക് ശേഷം ഇവരെന്തൊക്കെ മാറ്റിത്തിരുത്തലുകളാണ് ദീനിൽ വരുത്തിയത് എന്ന് താങ്കൾക്കറിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും. താങ്കൾക്കറിയുമോ എന്ന് ചോദിക്കും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വിശ്വാസികളുടെ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യം കാണിക്കുന്ന, വിശ്വാസികൾ പ്രയാസപ്പെടുന്നത് സഹിക്കാൻ പറ്റാത്ത, വിശ്വാസികളോട് കാരുണ്യം കാണിക്കുന്ന, ദയ കാണിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രക്കും ദയാലുവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പൊ പറയുന്ന സുഹഖൻ സുഹഖ ലിമൻ ബദ്ദല ബഅദി, എനിക്ക് ശേഷം എൻ്റെ ദീനിൽ പകരം മാറ്റം വരുത്തിയിട്ടുള്ള ആളുകൾ സുഹഖൻ സുഹഖ, അവരെ ആട്ടിയകറ്റുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ദീനിലുള്ളത് മാത്രം ചെയ്യുക, ദീനിലില്ലാത്തത് ചെയ്യാതിരിക്കുക. അതാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച രൂപത്തിൽ, മാതൃക കാണിച്ചു തന്നിട്ടുള്ള രൂപത്തിൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഒരു വാക്കുപോലും തിരുത്താൻ നമുക്ക് അവകാശമില്ല എന്നാണ്. ഒരു വാക്കുപോലും തിരുത്താൻ, സമാനമായ ആശയമുള്ള വാക്കുപോലും മാറ്റി പറയാൻ നമുക്ക് സാധിക്കുകയില്ല എന്നാണ്. ഒരു സ്വഹാബിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തുള്ള ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വബിനബിയിക്കല്ലദീ അർസൽത എന്നാണ് ആ പ്രാർത്ഥനയിലുള്ള അവസാന ഒരു വാചകം. ആ സ്വഹാബി തിരിച്ചു ചൊല്ലിക്കൊടുക്കുന്ന സമയത്ത് വബി റസൂലിക്കല്ലദീ അർസൽത എന്നാ ചൊല്ലിക്കൊടുത്തത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നബി എന്ന് പറഞ്ഞാലും റസൂൽ എന്ന് പറഞ്ഞാലും രണ്ടും ഒരേ ആശയത്തിൽ മാറി മാറി ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അർത്ഥവ്യത്യാസങ്ങൾ, വലിയ കാര്യമായ അർത്ഥവ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒരേ അർത്ഥത്തിൽ ഉദ്ദേശിക്കുന്ന വാക്കുകളാണ്.
എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാൻ പഠിപ്പിച്ചു തന്നതുപോലെ പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വാക്ക് പോലും, സമാനമായ ആശയമുള്ള വാക്ക് പോലും പകരം പറയാൻ പറ്റൂല എന്നുള്ളതാണ്. എന്താണോ പഠിപ്പിച്ചു തന്നത് അതിനപ്പുറത്തേക്ക് നമ്മൾ കടക്കാൻ വേണ്ടി പാടില്ല. ചില ആളുകൾക്ക് റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഒരു നബിദിന ആഘോഷമാണ്. അവരിങ്ങനെ അത് പറഞ്ഞ് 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 അല്ലേ, ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രാധാന്യമെന്ന് പറയുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അതും അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് താക്കീത് നൽകിയതാ. നിങ്ങളിങ്ങനെ പുകഴ്ത്തി പറഞ്ഞ് പുകഴ്ത്തി പറഞ്ഞ് നസാറാക്കൾ ഈസ ഇബ്നു മറിയമിനെ പറഞ്ഞതുപോലെ അങ്ങ് കൊണ്ടു ചെന്ന് എത്തിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്ന് കരുതപ്പെടുന്ന ഒരു ദിവസം, അത് ഉറപ്പില്ല, കരുതപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഇല്ലാത്ത പോരിശകൾ പറഞ്ഞ് പറഞ്ഞ് പണ്ടൊക്കെ ഒരു ദിവസമായിരുന്നു, ഇപ്പൊ അതൊരാഴ്ചയായി, ഒരു മാസമായി, ഇങ്ങോട്ട് ആഘോഷങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് അല്ലെ. വല്ലാത്ത ആഘോഷമാണ്, പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണ്. കാരണം പിശാച് അങ്ങനെയാണ്, മനുഷ്യർക്ക് തിന്മകളെ പിശാച് ഭയങ്കര അലങ്കാരമായി കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുള്ളതാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളോട് പഠിപ്പിച്ചിട്ടുള്ളത്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മളുടെ ഈ ദീനിൽ നമ്മളുടെ കൽപ്പനയില്ലാത്ത എന്ത് ആഘോഷവും എന്ത് പ്രവർത്തനവും ആര് ചെയ്താലും ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ അങ്ങേയറ്റത്തെ പ്രവാചക സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞാലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമെന്ന് തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സാധിക്കണം. മഹാനായ ഇമാം മാലിക് റഹിമഹുമുള്ളയുടെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹാ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. ഒരാൾ ഇസ്ലാമിലേക്ക് ഒരു പുതിയതായ ഒരു കർമ്മം കൊണ്ടുവന്നിട്ട് യറാഹാ ഹസന, അത് നല്ലതാണ് എന്നവൻ വാദിക്കുകയും ചെയ്താൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല, അവൻ അതിലൂടെ പറയാൻ ശ്രമിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന്. കാരണം എന്താ, ഇത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ സാധനം കൊണ്ടുവന്നാൽ ഈ നല്ലത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്നാണ് അവൻ അതിലൂടെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന. അതുകൊണ്ട് ഇത് നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചാൽ എന്ത് നല്ലത് എന്ന് തോന്നുന്നതായാലെങ്കിലും ബിദ്അത്താണോ അത് ളലാലത്താണ്.
കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും ദീനിൽ പുതിയതായി ഉണ്ടാക്കിയ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആഘോഷങ്ങൾ എന്തൊന്ന് പുതിയതായി കടത്തപ്പെട്ടുവോ അതെല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. എന്നിട്ട് മഹാനായ ഇമാം മാലിക് റഹിമഹുമുള്ള പറയാ, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ ദീനിനെ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ഫമാ ലം യകുൻ യൗമഇദിൻ ദീന ഫലാ യകൂനുൽ യൗമ ദീന, അന്ന് ദീനല്ലാത്തതൊന്നും ഇന്നും ദീനല്ല എന്ന് മഹാനായ ഇമാം മാലിക് റഹിമഹുമുള്ള. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ടോ? നമുക്ക് ചെയ്യാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഘോഷിച്ചിട്ടുണ്ടോ? നമുക്ക് ആഘോഷിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ പേരിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ വിശ്വാസികളായ നമ്മളും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ അനുസരിക്കുക, കൽപ്പിക്കപ്പെട്ടത് അനുസരിക്കുകയും വിരോധിക്കപ്പെട്ടിട്ടുള്ളത് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും പഠിപ്പിക്കാത്തത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ. പല രൂപത്തിലുള്ള പല മതങ്ങളുടെയും പല ചിന്താധാരകളുടെയും ആഘോഷങ്ങൾ ഉണ്ടാകും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മതപരമായ ഒരു വിഷയത്തിലുള്ള ആഘോഷങ്ങളാണെങ്കിൽ അവന്റെ നിലപാടെന്താണ് എന്ന് വെച്ചാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണെങ്കിൽ നമ്മളത് ദീനായി കൊണ്ട് കാണും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതാണെങ്കിൽ അതിൽ ദീനിലില്ലാത്ത ബിദ്അത്താണ് എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കുമെന്നുള്ളതായിരിക്കണം വിശ്വാസികളുടെ നിലപാട്. ഇനി മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾ പല രൂപത്തിലുള്ള ആഘോഷങ്ങൾ ഉണ്ടായിരിക്കും. നമ്മളുടെ വിശ്വാസത്തിനും നമ്മളുടെ അഖീദയോടും നമ്മളുടെ ചര്യകളോടും ശരിയല്ലാതെ നിൽക്കുന്ന ആഘോഷങ്ങളാണെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ് അവന്റെ നിലപാടെന്ന് പറഞ്ഞാൽ. നമ്മൾ തൗഹീദ് പറയുകയും തൗഹീദിന് വിരുദ്ധമായിട്ടുള്ള ആഘോഷങ്ങളുടെ മുന്നിൽ നടക്കുകയും ചെയ്യുന്ന ഒരു അഴകുഴമ്പൻ മുസ്ലിമീങ്ങളെയല്ല ഇസ്ലാം ആവശ്യപ്പെടുന്നത്. തന്റെ അഖീദയിൽ ഉറച്ചു നിന്ന് ആ അഖീദക്ക് വിരുദ്ധമായി നിൽക്കുന്നതിനോട് പുറംതിരിഞ്ഞ് നിൽക്കാൻ വേണ്ടി സാധിക്കണം. ഞങ്ങളുടെ ദൈവങ്ങളെ, അത് വിഗ്രഹങ്ങളെ ഒന്ന് കാണുമ്പോ ഒന്ന് കൈ ഉയർത്തി അതിനോട് അഭിവാദ്യം പറയുമോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സന്ദർഭത്തിലാണ് സൂറത്തുൽ കാഫിറൂൻ അവതരിപ്പിക്കുന്നത്. അതിന്റെ അവസാന ഭാഗത്ത് കാണാം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ദീനിയായ വിഷയത്തിലാണെങ്കിൽ ദീനിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടുന്നത്. നമ്മളുടെ വിശ്വാസങ്ങളോട് ശരിയല്ലാതെ നിൽക്കുന്നതിൻ്റെ പിന്നാലെ പോകുന്നൊരവസ്ഥ വിശ്വാസികൾക്കുണ്ടാകാൻ വേണ്ടി പാടില്ല. ഏത് ആഘോഷങ്ങളിലും ഏത് സന്ദർഭങ്ങളിലും ആ ഒരു നിലപാടിലായിരിക്കണം വിശ്വാസികൾ ഉണ്ടാകേണ്ടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതനുസരിച്ചു കൊണ്ട് ജീവിക്കുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതം കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ സാധിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിവിന്റെ പരമാവധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബറിലെ ശിക്ഷയിൽ നിന്നും നരകത്തിലെ ശിക്ഷയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളിലും ജീവിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും ദുരിതങ്ങളും നീക്കിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداء الدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.